Hi hello welcome back, Chippu ആണ്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ, എന്നാൽ ഇത് ശ്രദ്ധിക്കണം. ഇന്ന് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പണപ്പെരുപ്പത്തിന് നടുവിൽ ശ്വാസം മുട്ടുന്ന സാധാരണക്കാർക്ക് ക്രെഡിറ്റ് കാർഡ് ആശ്വാസകരമാണ്. ആദ്യം ആവശ്യം നടക്കട്ടെ, പണം പിന്നീട് നൽകിയാൽ മതി എന്നതാണ് ക്രെഡിറ്റ് കാർഡിന് ആവശ്യക്കാരേറുന്നത്. കാരണം ക്രെഡിറ്റ് കാർഡിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ടെങ്കിലും സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പണി പാളും. ക്രെഡിറ്റ് കാർഡ് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നതിലൂടെയും തിരിച്ചടവിലൂടെയും ഒരു ഉപയോക്താവിന് സിബിൽ സ്കോറുകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ഈ മൂന്ന് തെറ്റുകൾ വരാതെ നോക്കിയാൽ അമിത പലിശ വരുന്നത് തടയാനാകും. വായ്പക്കായി അപേക്ഷിക്കുമ്പോൾ സിബിൽ സ്കോർ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വായ്പ യോഗ്യതയെ വിലയിരുത്തുന്ന സംഖ്യയാണ് സിബിൽ സ്കോർ. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള മൂന്നക്ക സംഖ്യയാണ് ഇത്. നിങ്ങളുടെ വായ്പകൾ, തിരിച്ചടവുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് സിബിൽ സ്കോർ കൂടാനും കുറയാനും വലിയൊരു പങ്ക് വഹിക്കുന്ന സാധനമാണ് ക്രെഡിറ്റ് കാർഡ്. അത് നല്ലപോലെ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ആവശ്യത്തിന് പോലും ലോൺ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് പരമാവധി ഉപയോഗിക്കാത്തതായിരിക്കും നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.